എൻ്റെ പേര് ഷേർലി. ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. 2022 ഏപ്രിൽ മാസം 4-ാം തീയതി ഞാനിവിടെ വന്ന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തു. എൻ്റെ മകന് പഠിത്തം കഴിഞ്ഞ് 2 മാസമായിട്ട് ഉറക്കമില്ലായിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ പാമ്പിനെ കാണും, തേളിനെ കാണും എന്നെല്ലാം പറഞ്ഞ് ഉറക്കമേ ഇല്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ കൃപാസനത്തിലെ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെപ്പറ്റി അറിയാനിടയായി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വിശുദ്ധ തൈലം, ഉപ്പ്, വിശുദ്ധ വസ്തുക്കളെല്ലാം മേടിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി തൈലമൊക്കെ പുരട്ടി. അന്ന് തൊട്ട് മകന് സുഖമായ ഉറക്കം ലഭിച്ചു. യാതൊരു സ്വപ്നവും കാണാറില്ല. മകന് ആ ഉറക്കമില്ലായ്മ മാറ്റി തന്നതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. അതുപോലെ ആ മകന് ഉടമ്പടി പുതുക്കി 79-ാമത്തെ ദിവസമായപ്പോൾ ആ മകന് ഒരു ജോലി അമ്മ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അതുപോലെ 10 വർഷമായിട്ട് ഒരു വീട് വെക്കണമെന്ന് ഞങ്ങളിങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതിന് യാതൊരു മാർഗവും മുന്നിൽ കാണുന്നില്ല, അതിനൊരു ഉണർവും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മാതാവിൻ്റെ വിശുദ്ധ ആ ഉപ്പ് അവിടെ കൊണ്ടുപോയി പിരവെക്കാൻ ആഗ്രഹിക്കുന്ന ആ സ്ഥലത്ത് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ജനുവരി മാസത്തിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ യൂട്യൂബിൽ ബഹുമാനപ്പെട്ട BP Joseph അച്ഛന് നിങ്ങൾ ഉടമ്പടി എടുത്താൽ 90 ദിവസം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചോ എന്ന് പറയുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് ജനുവരി മാസത്തിൽ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, ഇതിന് 90 ദിവസം ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുവാണേ. അപ്പം ഞാൻ കണക്ക് കൂട്ടി ഒരു മാർച്ച് മാസമാകുമ്പോൾ വീട് പണി തുടങ്ങാറാകുമെന്ന് ഓർത്തു. പക്ഷേ അത് സാധിച്ചില്ല. എങ്കിലും അമ്മ മാതാവ് ഇത് നടത്തി തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ പ്രാർത്ഥിച്ചു. മെയ് മാസമായപ്പോഴത്തേക്ക് വീട് പണിയുവാൻ ഉള്ളൊരു ഉണർവായി, അതിന് തുടക്കമായി. ചിങ്ങമാസത്തിൽ അതിന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തറക്കല്ലിട്ടു. ഞങ്ങൾ ആഗ്രഹിച്ചതിലും മനോഹരമായ ഒരു വീട് അമ്മ ഞങ്ങൾക്ക് പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ടൈലിടിയിൽ വരെ ആയിക്കഴിഞ്ഞു.
ബാക്കിയും അമ്മ മാതാവ് നടത്തി തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ മകൾക്ക് ഒരു വർഷമായിട്ട് ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജോലി കൂട്ടത്തിലുള്ളവരൊക്കെ പഠിച്ചിട്ടും ജോലി കിട്ടാത്തതിൽ മകൾക്ക് വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവ് നല്ലൊരു ജോലി കൊടുത്ത് എൻ്റെ മകളെ അനുഗ്രഹിച്ചു. അതുപോലെ 15 വർഷമായിട്ട് ഞങ്ങൾക്കൊരു കുഴൽക്കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നു. പക്ഷേ അത് പറ്റിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഒരു കുഴൽക്കിണർ കുത്തുവാൻ അമ്മ മാതാവിൻ്റെ ഈ വിശുദ്ധ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. 1000 അടി മിച്ചം അടിച്ചാലും വെള്ളം ലഭിക്കാത്തവരുണ്ട് ഞങ്ങളുടെ അയൽപക്കത്തൊക്കെ. എങ്കിലും 370 അടി അടിച്ചപ്പോൾ ഞങ്ങൾക്ക് വെള്ളം ഇഷ്ടം പോലെ തന്നനുഗ്രഹിച്ചു. 415 വരെ അടിച്ച് മതിയാക്കി. അതുപോലെ ചെറുതും വലുതുമായ പല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് മാതാവ് തന്നനുഗ്രഹിച്ചു. ഇത് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ രോഗികളെ കാണുവാനും പറ്റുന്ന സഹായങ്ങൾ ചെയ്യുവാനും ചെയ്തിട്ടുമുണ്ട്. പിന്നെ ആരോരുമില്ലാത്ത അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും അവരുടെ വീട്ടുകാർ കൊണ്ടുപോയി ആക്കിയിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് ഞങ്ങളുടെ അടുത്ത്. അവിടെ ഞങ്ങൾ അരിയും ഒക്കെ മേടിച്ചു കൊടുക്കും പറ്റുന്നത് പോലെ. അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. മാതാവിൻ്റെ ഇവിടുത്തെ കൃപാസന പത്രം ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ആദ്യത്തെ ഉടമ്പടിയിലെ മൊത്തം അവിടെ വരുന്നവർക്ക് ഓരോരുത്തർക്കായി കൊടുത്തു. രണ്ടാമത് കിട്ടിയ പത്രം ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തു. ഇതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ ചേർത്ത് പിടിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം നിർത്തുന്നു.
യോഹന്നാൻ 15:7. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഉടമ്പടിയിൽ നമ്മൾ ഈശോ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇവിടെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതും മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതും സുവിശേഷ വേല ചെയ്യുന്നതുമെല്ലാം ഈശോയുടെ ഇഷ്ടമാണ് നമ്മൾ നിറവേറ്റുന്നത്. ഇവിടെ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ചേച്ചി ചോദിച്ച കാര്യങ്ങൾ, മകന് ജോലി, ഉറക്കം കിട്ടണം, അതേപോലെ വീട് പണിയണം, ഇങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചോദിച്ചത്. ഇവർക്കെല്ലാം ഇത് അത്യാവശ്യ കാര്യങ്ങളാണ്. അതെല്ലാം ഈശോ നടത്തിക്കൊടുത്തതിൻ്റെ സാക്ഷ്യങ്ങളാണിത്. നമ്മൾ ഉടമ്പടിയിൽ വരുന്ന മക്കൾ ലക്ഷ്യം വയ്ക്കേണ്ടത് ഈശോയുടെ ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ നിറയുവാനായിട്ടാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.